ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERY-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് Anthurium collections ആണ് കാണിക്കുന്നത്. നമ്മൾ ആന്തൂറിയത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി കാലമായി. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് റേറ്റ് കൂടിയ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഓരോ പ്ലാന്റായിട്ട് നമുക്ക് നോക്കാം. അതേപോലെ നമ്മളൊരു കോംബോയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിന് ശേഷം കാണിക്കാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ വൈറ്റ് കളറാണേ. നല്ല നല്ല വെള്ള കളറിലുള്ള ആന്തൂറിയത്തിൻ്റെ ഫ്ലവറാണ്. ഈ ഒരു സൈസിലേക്ക് കേട്ടോ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇപ്പം നല്ല ഭംഗിയുള്ള വൈറ്റ് ഫ്ലവർ. പ്ലാന്റിൻ്റെ സൈസ് കണ്ടോളൂ. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. എങ്ങനെ നോക്കിയാൽ നമുക്ക് രണ്ട് പ്ലാന്റ്സ് എന്തായാലും ഒരു പോട്ടിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് നമുക്ക് ടു ഡബിൾ നയൻ ആട്ടോ ഈ ഒരു വൈറ്റ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു വലുപ്പത്തിലായിരിക്കും പ്ലാന്റ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് വൈറ്റ് ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ലൈറ്റ് വാനില, ഇതിൻ്റെ പേര് വാനില എന്നാണ്. നമുക്കൊരു യെല്ലോ ഷെയ്ഡ്, ലൈറ്റ് യെല്ലോ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. എല്ലാത്തിലും മിനിമം രണ്ട് ഫ്ലവറെങ്കിലും നമുക്ക് ഉണ്ടാവും കേട്ടോ. യെല്ലോൻ്റെ പ്ലാന്റ് കണ്ടോളൂ. എല്ലാത്തിലും രണ്ട് പ്ലാന്റെങ്കിലും മിനിമം നമുക്ക് ഉണ്ടായിരിക്കും. ചിലതിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടാവും, പക്ഷെ നമുക്ക് എല്ലാ പ്ലാന്റിലും നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതിൽ തന്നെ കണ്ടോ, ഏകദേശം നാല് അഞ്ച് ആറ് ഫ്ലവറാണ്. ഒരു മുട്ടടക്കം മൊത്തം ആറ് ഫ്ലവർ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ടു ഡബിൾ നയൻ റേഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ Anthurium ലിവിയത്തിൻ്റെ വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് കുറവാണ്, ടു ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇത് ശരിക്കും സിംഗിൾ ഷൂട്ടായിരിക്കും കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് ഏകദേശം അതെ സിംഗിൾ പ്ലാന്റ് ആണ് ഇതിൽ നമുക്ക് വരുന്നത്. ടു ട്വൻറ്റി റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിന്. ഇത് നമുക്ക് കുറച്ച് സ്റ്റോക്ക് കുറവാണ്. അടുത്തത് നമുക്ക് ഈ ഒരു വെറൈറ്റി, അതായത് ഫ്ലവർ കുറച്ച് ഫ്ലവർ ആണെങ്കിലും ലീഫ് ആണെങ്കിലും കുറച്ച് നീണ്ട വെറൈറ്റിയാണ് കണ്ടോ. ലീഫിൻ്റെ അതേ പാറ്റേണിലാണ് നമുക്ക് ഫ്ലവറും വരുന്നത്. പർപ്പിളിൽ ഒരു മിനിയേച്ചർ വെറൈറ്റി. ഇതിലൊക്കെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതും ടു ഡബിൾ നയനിലാണ് വരുന്നത്. ഞാൻ ഈ ടു ഡബിൾ നയൻ്റെ ഇതിലൊന്നും നമ്മൾ കോംബോ കൊണ്ടുവന്നിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ, അതായത് ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയാണ്, ന്യൂ ഇയർ വരികയാണ്, നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരു പ്ലാന്റൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്കിങ്ങനെ സിംഗിളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. Two double nine plus postage വരിക കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് ടു ഡബിൾ നയൻ വരെ. കാരണം നോക്കിക്കോളൂ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണേ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. ഏഴെട്ട് ഫ്ലവേഴ്സാണ് ഒറ്റ സിംഗിൾ പ്ലാന്റിൽ തന്നെ നമുക്ക് വരുന്നത്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. എട്ട് ഫ്ലവർ അല്ല കേട്ടോ, ശരിക്കും പതിനൊന്ന് ഫ്ലവർ പ്ലസ് ബഡ്സ് ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു സിംഗിൾ പ്ലാന്റിൽ വന്നേക്കണ ഫ്ലവേഴ്സ് കേട്ടോ. ടു ഡബിൾ നയൻ ആണ് വരുന്നത്. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്. രണ്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡാണേ കണ്ടോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്.
നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. രണ്ട് പ്ലാന്റാണ്, ടു ഡബിൾ നയൻ ആണ് വരുന്നത്. കണ്ടോ, ഈ ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അടുത്തത് വേറൊരു ഷെയ്ഡ്, ഒരു പർപ്പിൾ ഷെയ്ഡ്. അതും ആ പറഞ്ഞ പോലെ നമുക്ക് ഡബിൾ പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തത് ചോക്ലേറ്റ്. ചോക്ലേറ്റിന് റേറ്റ് വ്യത്യാസമുണ്ട്. ത്രീ ത്രീ സിക്സ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് ആട്ടത്. നല്ല കിഡിലൻ പ്ലാന്റ് ആണ്, നല്ല വലിയ പ്ലാന്റ് ആണ്. മുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും കിട്ടുന്നത്. കണ്ടോ, ഫ്ലവേഴ്സ് എത്ര ഫ്ലവേഴ്സ് ഉണ്ടെന്ന് നോക്കിക്കോളൂ. ഒത്തിരി ഫ്ലവേഴ്സോട് കൂടി, കാരണം നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് നല്ല പ്ലാന്റ്സ് ആണ് ഈ Anthurium വെറൈറ്റീസ്. അതേപോലെ ഇതിൽ നമുക്കിപ്പോൾ ഏറ്റവും റേറ്റ് കൂടിയൊരു വെറൈറ്റി ഇതാണ്. ഈ ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു പ്ലാന്റിനാണ് ഏറ്റവും റേറ്റ് കൂടുതൽ. ഇത് നമുക്ക് ഫോർ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. കാരണം നല്ല വലിയ പ്ലാന്റ് ആണ്, ഇച്ചിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും പ്ലാന്റ്സ് നമുക്ക് ഈ ഒരൊറ്റ സിംഗിൾ പോട്ടിൽ കിട്ടും. ഫോർ ട്വൻറ്റി റുപ്പീസ്, നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കോംബോയിൽ നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ഇതായി കാണുന്ന പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. പ്ലാന്റ് സൈസ് കണ്ടോളൂ, ഇത്രയും വലിയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്ന ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഷെയ്ഡാണ്. നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈറ്റ് ഇല്ലേ, നമ്മൾ ആദ്യം കാണിച്ച വൈറ്റ് കളർ തന്നെയാണ് നമുക്ക് സെക്കൻഡ് വരുന്ന പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനൊക്കെ ടു ഡബിൾ നയൻ റുപ്പീസ് വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ പിങ്ക് ആൻഡ് വൈറ്റിന് നമുക്ക് ടു ഡബിൾ നയൻ തന്നെയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഈ ഒരു വെറൈറ്റി. ഇത് നമ്മൾ ഈ പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്, പക്ഷേ രണ്ട് പ്ലാന്റ് ഉണ്ട് ഇതിൽ. ഓറഞ്ച് ഷെയ്ഡ് എല്ലാത്തിലും ഒന്നോ രണ്ടോ രണ്ടിൽ കൂടുതൽ ഫ്ലവേഴ്സ് നമുക്ക് കൂടുതലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഡാർക്ക് റെഡ് അല്ല, പക്ഷേ നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇതിനൊക്കെ നമുക്ക് സിംഗിളായിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ടു ഡബിൾ നയൻ റുപ്പീസാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. ആൻഡ് നമ്മുടെ ലാസ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റിൻ്റെ ചെറിയ പ്ലാന്റ്, നമ്മുടെ വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ്. കാരണം വലിയ പ്ലാന്റ് നമുക്ക് ത്രീ സിക്സ്റ്റി ആണ് വരുന്നത്. ഇത് നമുക്ക് ടു ഡബിൾ നയനിന് തന്നെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. കോംബോയ്ക്ക് thousand four fifty rupees including postage inside Kerala കേട്ടോ. കേരളത്തിനകത്തേക്ക് നമുക്ക് പോസ്റ്റേജ് നമുക്ക് വേറെ സെപ്പറേറ്റ് പേ ചെയ്യേണ്ട. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് അഞ്ച് ഡിഫറെൻറ്റ് പ്ലാന്റ്സിന് വരുന്നത്. ഈ സെലക്റ്റഡ് പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണ് എടുക്കാൻ താല്പര്യമെങ്കിൽ ഓരോ പ്ലാന്റിനും നമുക്ക് ടു ഡബിൾ നയൻ റുപ്പീസാണ് ഇപ്പോൾ കാണിച്ച പ്ലാന്റിന്. ആദ്യത്തേന് നേരത്തെ ഞാൻ റേറ്റ് പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ ഈ ഒരു പീച്ചിന് ഫോർ ട്വൻറ്റി, അതേപോലെ ഈ ഒരു ചോക്ലേറ്റിന് ത്രീ സിക്സ്റ്റി, പിന്നെ ഈ ഒരു പ്ലാന്റ് Anthurium ലിവിയം ഈ ഒരു ഷെയ്ഡിന് ടു ട്വൻറ്റി. ബാക്കി എല്ലാത്തിനും ടു ഡബിൾ നയൻ റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുക. ആന്തൂറിയംസ് ഇഷ്ടമുള്ളവർ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ട് വളർത്താനോ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമുക്ക് സിംഗിൾ ഷൂട്ട് ആകെ ഈ ഒരു ആന്തൂറിയത്തിൻ്റെ ലിവിയം ഈ ഒരു വെറൈറ്റി മാത്രമേ നമുക്ക് സിംഗിൾ ഷൂട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാത്തിലും ഡബിൾ പ്ലാന്റ് ആണ് നമുക്ക് കൂടുതൽ വരുന്നത് കേട്ടോ. So thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.